സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധേയനാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥി കൂടിയായ സായി കൃഷ്ണൻ രാഷ്ട്രീയക്കാർക്കെതിരെയും സിനിമകൾക്കെതിരെയും നിരൂപണങ്ങൾ നടത്തി നിരവധി വിവാദങ്ങളിലും സായിപ്പെട്ടിട്ടുണ്ട് മാളികപ്പുറം എന്ന സിനിമയെക്കുറിച്ച് റിവ്യൂ നടത്തിയതിനു പിന്നാലെ യൂട്യൂബറായ സായി സായികൃഷ്ണയ്ക്കെതിരെ ഉണ്ണിമുന്ദൻ രംഗത്തെത്തിയതും വിവാദമായി മാറിയിരുന്നു സിനിമയെ വിമർശിച്ചെന്നാരോപിച്ച് നടൻ തന്നെ തെറി വിളിച്ചുവെന്നായിരുന്നു കൃഷ്ണ വ്യക്തമാക്കിയത് ഉണ്ണിയുടെ ഫോൺ കോളിന്റെ റെക്കോർഡ് സായ് പുറത്തുവിടുകയും ചെയ്തിരുന്നു ഇതിൽ സായിയെ മോശം പദപ്രയോഗം ഉപയോഗിച്ച് ഉണ്ണി ചീത്ത വിളിക്കുന്നത് കേൾക്കാമായിരുന്നു അതേസമയം സംഭവം വലിയ വിവാദമായതോടെ ഉണ്ണി തന്നെ പിന്നീട് സായിയോട് ക്ഷമ പറയുകയും ചെയ്തു അന്നത്തെ സംഭവത്തെക്കുറിച്ച് വീണ്ടും പ്രതികരിക്കുകയാണ് ഉണ്ണി മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ഉണ്ണിയുടെ പ്രതികരണം അയാൾ കൃത്യമായി പറഞ്ഞത് വാങ്ങാൻ വേണ്ടിയാണ് കണ്ടൻ ഉണ്ടാക്കുന്നത് എന്നാണ് ജീവിക്കാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ ബഹുമാനിക്കണ്ടേ ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു ഞാൻ ഞാനെന്റെ തോന്നലുകൾ പങ്കുവയ്ക്കുന്നത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും സാരമില്ല ഞാൻ അരി വാങ്ങാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞത് ഞാനും ജീവിക്കാൻ വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് പുള്ളിയുടെ വീട്ടിൽ മാതാപിതാക്കളും ഉണ്ട് ഈ അരി വീട്ടുകാർ തന്നെയാണ് കഴിക്കുന്നുണ്ടാവുക എന്റെ തെറി കേട്ടിട്ട് വീട്ടുകാർക്ക് അരി വാങ്ങാൻ സാധിക്കുന്നത് പോലെ ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു അരി മേടിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്ത് പറയാനാണ് ഞാൻ അഞ്ചു മിനിറ്റ് കൊണ്ട് മാപ്പ് പറഞ്ഞിരുന്നു പുള്ളി ഇട്ടത് എഡിറ്റ് ചെയ്ത ചെറിയ ഭാഗമാണ് പേടിയുണ്ടാകും കാരണം ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് ഹിന്ദുത്വ അജണ്ട എടുക്കാനോ ഭക്തി വിറ്റ് ജീവിക്കേണ്ട ആവശ്യമോ എനിക്കില്ല പതിനെട്ട് വയസ്സ് മുതൽ സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചയാളാണ് ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കാത്ത നടന്മാരുണ്ട് എന്നാൽ ഞാനിവിടെ വരെ എത്തിയത് കഷ്ടപ്പെട്ടിട്ടാണ് എന്നാണ് ഉണ്ണി മൂന്തൻ പറയുന്നത് ഈ സംഭവങ്ങളുടെ ഒക്കെ ചുവട് പിടിച്ച് അഭിപ്രായം പറഞ്ഞതിന് പിന്നാലെയായിരുന്നു സംവിധായകൻ അഖിൽമാരാറും ബിഗ് ബോസിൽ എത്തിയത് വിഷയത്തിൽ ഉണ്ണിയെ പിന്തുണച്ചും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി റോബിനെ വിമർശിച്ചും അഖിൽ പ്രതികരിക്കുകയായിരുന്നു ബിഗ് ബോസ് പരിപാടിയെ തന്നെ പരിഹസിച്ചുകൊണ്ടായിരുന്നു അന്ന് റോബിനെതിരായ അഖിലിന്റെ പ്രതികരണം ഒടുക്കം അതേ ബിഗ് ബോസ് ഷോയിലെത്തി ഷോയിൽ കിരീടം ചൂടിയാണ് മാരാർ പുറത്തിറങ്ങിയത് സീക്രട്ട് ഏജന്റ് എന്ന് വിളിക്കുന്ന സായി ഇപ്പോൾ ബിഗ് ബോസ് ഷോയിൽ മത്സരാർത്ഥിയാണ് വേൾഡ് കാർഡായി എത്തിയ സായികൃഷ്ണയുടെ ബിഗ് ബോസ് ഹൗസിലെ ഗെയിമുകളും കാത്തിരുന്നു കാണാം